സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയാൽ എല്ലാ മേഖലയിലും മുന്നോട്ട് കുതിക്കുന്ന കേരളം നമുക്ക് നഷ്ടമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓണം പോലും നമുക്ക് നഷ്ടപ്പെടും. ശബരിമലയിൽ അയ്യപ്പനോടൊപ്പം പ്രാധാന്യമുള്ള വാവർ എന്ന വിശ്വാസത്തെയും അവർ ഇല്ലാതാക്കും. തുടർഭരണമാണ് കേരളത്തെ ഇത്രയും പുരോഗതിയിലേക്ക് എത്തിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി വിജയൻ.
സംഘപരിവാറിന് മേധാവിത്വം കിട്ടുന്ന സ്ഥിതി കേരളത്തിൽ ഉണ്ടായാൽ ഇന്ന് നാം കൈവരിച്ച നേട്ടങ്ങളൊക്കെ ഇല്ലാതാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മലയാളികൾ ഒരുമയോടെ ആഘോഷിക്കുന്നതാണ് ഓണം. അതുവരെ സംഘപരിവാർ വന്നാൽ മലയാളിക്ക് നഷ്ടമാകും.
ആർ എസ് എസ് പ്രതിദാനം ചെയ്യുന്ന തത്വശാസ്ത്രം നമ്മുടെ നാട്ടിൽ മേധാവിത്വം വഹിച്ചാൽ പിന്നെ നമ്മുടെ സമൂഹത്തിന് ഇങ്ങനെ നിൽക്കാനാവില്ല. അതാണ് നാം കാണേണ്ടത്. കഴിഞ്ഞ ഓണം നല്ല സമൃദ്ധമായിരുന്നല്ലോ, ആർക്കും പരാതിയില്ലാതെ നല്ല രീതിയിലാണല്ലോ നമ്മളെല്ലാവരും ഓണം ആഘോഷിച്ചത്. ആ ഓണനാളില് ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഫോണിൽ വന്ന ഒരു മെസ്സേജ് അദ്ദേഹം എന്നെ കാണിച്ചു. ഒരു സംഘപരിവാറുകാരൻ അയച്ച മെസ്സേജാണ്. അതിലെ മഹാവിഷ്ണു നിൽക്കുന്നു, അതിൻ്റെ താഴെ വാമനൻ നിൽക്കുന്നു, വാമനന്റെ കാൽക്കൽ മഹാബലി നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ ഓണത്തിന് മഹാബലിയെ നാം ഓർക്കുന്നു. ആർ എസ് എസിന് അതിനോട് യോജിപ്പില്ല, വാമനെയാണ് ഓർക്കേണ്ടത്. അപ്പോ ഓണത്തിന്റെ മഹാബലിയെ അടക്കം നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ആർ എസ് എസിന് മേധാവിത്വം കിട്ടിയാൽ ഉണ്ടാകാൻ പോകുന്നത്.
ശബരിമലയെ വലിയ വിവാദമാക്കാൻ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ വാവർക്കും അയ്യപ്പനൊപ്പം തന്നെ തുല്യ പ്രാധാന്യമുണ്ട്. ആ ആചാരം പോലും അംഗീകരിക്കാത്തവരാണ് ആർ എസ് എസ്.
ഇപ്പോ നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, എല്ലാവരും, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യ ആകെ, എന്നാൽ തെക്കേ ഇന്ത്യ മാത്രമല്ല, രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും പല ഭാഗങ്ങളിലും ഉള്ളവർ എത്തിച്ചേരുന്ന കേരളത്തിൻ്റെ ഒരു ആരാധനാലയമാണ് ശബരിമല. ആ ശബരിമല വലിയ വിവാദമാക്കാൻ സംഘപരിവാർ തുടങ്ങിയല്ലോ. എന്താണ് അവരുടെ ഉദ്ദേശം? അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ അയ്യപ്പനോടൊപ്പം വാവരുമുണ്ട്, വാവർക്കും പ്രധാന സ്ഥാനമുണ്ട്. ഇത് സംഘപരിവാറിന് യോജിക്കാനാവുന്നില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ സ്ഥാനം കൊടുക്കാൻ പാടുണ്ടോ എന്നതാണ് സംഘപരിവാരെ ചൊടിപ്പിക്കുന്നത്.
അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ പോലും ഒന്നര വർഷത്തെ കുടിശ്ശികയാക്കിയ യു ഡി എഫ് ഭരണത്തിൽ നിന്നാണ് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ ഭരണം ഏറ്റെടുത്തത്. അതുമുതൽ ഇങ്ങോട്ട് കേരളത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ ഈ നാടിന് നല്ല ബോധ്യമുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യവസായം, അടിസ്ഥാന സൗകര്യം തുടങ്ങി ഏത് മേഖലയിലും നേട്ടങ്ങളുണ്ടാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞു. ആ മാറ്റം തുടർഭരണത്തിൽ കൂടി ഉണ്ടായതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിലാണ് അന്ന് അധികാരത്തിലുണ്ടായിരുന്ന യു ഡി എഫ് സർക്കാരിനെ ഒഴിവാക്കി എൽ ഡി എഫ് സർക്കാരിനെ ജനങ്ങൾ അധികാരത്തിലേറ്റുന്നത്. അങ്ങനെ അധികാരത്തിലേറ്റുമ്പോൾ കേരളത്തിന്റെ അവസ്ഥ എത്രമാത്രം പരിതാപകരമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ഞാനതിൻ്റെ മറ്റ് കണക്കുകളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. വിദ്യാഭ്യാസ രംഗം എല്ലാവർക്കും അറിയാം. അഞ്ച് ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞു പോയെടുത്ത് പത്ത് ലക്ഷം കുട്ടികൾ കൂടുതലായി വന്നു ചേർന്നു. അയ്യായിരം കോടിയോളം രൂപയാണ് അവിടെ സ്കൂളുകൾക്ക് സർക്കാർ ചെലവിട്ടത്. ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് മുറികളായി.
നേട്ടങ്ങൾ സംരക്ഷിക്കാനും കൂടുതൽ ഉയരങ്ങളിലേക്ക് കേരളത്തെ മാറ്റാനും ഇനിയും കഴിയേണ്ടതുണ്ട്. ജനുവരിയിൽ ദേശീയപാതയുടെ പ്രധാന ഭാഗം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതിദരിദ്രർ ഇല്ലാത്ത അപൂർവ സ്ഥലങ്ങൾ മാത്രമാണ് ഇന്ന് ലോകത്തുള്ളത്. അതിലൊന്നായി കേരളം മാറുകയാണ്. ലോകത്തിലെ സമ്പന്ന രാഷ്ട്രങ്ങളുടെ നിലവാരത്തിലുള്ള ജനവിഭാഗമായി കേരളത്തിലെ ജനവിഭാഗങ്ങളെ മാറ്റുക എന്നത് തന്നെയാണ് എൽ ഡി എഫ് സർക്കാരിന്റെയും മുന്നണിയുടെയും ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ മന്ദിരം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, K K Shailaja, secretariat അംഗം എം വി ജയരാജൻ, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.